അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ കനാത്തി. പ്രിയ കുട്ടികളെ, നാലാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചു വന്നത്. ഇന്ന് അതിലുള്ള ഏതാനും ആക്ടിവിറ്റീസ് ആണ് പഠിക്കാൻ പോകുന്നത്. പേജ് നമ്പർ പന്ത്രണ്ടിലുള്ള പ്രവർത്തനം നോക്കൂ. നഖ്റഉ, നമുക്ക് വായിക്കാം, വനക്തുബു, നമുക്ക് എഴുതുകയും ചെയ്യാം. ഇവിടെ ഹാദ, ഹാദിഹി എന്നീ രണ്ട് വേർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഇസ്മു ഇഷാറയാണ്. ഒരു വസ്തുവിലേക്ക് ചൂണ്ടിക്കൊണ്ട് ഇത് എന്ന് പറയാനാണ് ഉപയോഗിക്കുന്നത്. ഹാദ എന്ന് പറഞ്ഞാലും ഹാദിഹി എന്ന് പറഞ്ഞാലും ഇത് എന്നാണ് അർത്ഥം. ഹാദ എന്നത് മുദക്കർ, പുല്ലിംഗമാണ്. ആണിനെ സൂചിപ്പിക്കാനാണ് ഹാദ എന്ന വേർഡ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആദിഹി എന്നത് മുഅന്നസ്, സ്ത്രീലിംഗമാണ്. പെണ്ണിനെയാണത് സൂചിപ്പിക്കുന്നത്. മുഅന്നസായ വാക്കുകളുടെ കൂടെ മാത്രമേ ഹാദിഹി ചേരുകയുള്ളൂ. എന്നാൽ മുദക്കറായിട്ടുള്ള വാക്കുകളുടെ കൂടെ മാത്രമേ ഹാദയും ചേരുകയുള്ളൂ. ഒരു വാക്കിന്റെ അവസാനത്തിൽ മർബൂത്തയായ കെട്ടുള്ള താ വരികയാണെങ്കിൽ അത് മുഅന്നസായ വേർഡാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ വേർഡുകൾ കൊടുത്തിരിക്കുന്നത് നോക്കൂ നിങ്ങൾ. നെഹ്റുൻ എന്ന് പറഞ്ഞാൽ പുഴ, ഹദീക്കത്തുൻ പൂന്തോട്ടം, ഷജറത്തുൻ മരം, ജദ്വലുൻ അരുവി, ബിർക്കത്തുൻ കുളം, ബൈത്തുൻ വീട്. അടുത്ത ബോക്സിൽ കൊടുത്തിരിക്കുന്നത് നോക്കൂ. കെബീറത്തുൻ വലിയത്, ജമീലുൻ ഭംഗിയുള്ളത്, ജമീലത്ത് ഭംഗിയുള്ളത്, അത് മുഅന്നസും മുദക്കറുമായിട്ട് കൊടുത്തതാണ്. നലീഫുൻ വൃത്തിയുള്ളത്, നലീഫത്ത് രണ്ടും ഒരേ അർത്ഥമാണ്, വൃത്തിയുള്ളത്. ഇനി നോക്കൂ, ഈ ഹാദ വെച്ചിട്ടും ഹാദിഹി വെച്ചിട്ടും സെന്റൻസ് ഉണ്ടാക്കാനാണ് പറയുന്നത്. ഹാദയുടെ കൂടെ പുല്ലിംഗമായ വേർഡുകൾ മാത്രമേ ചേർക്കാവൂ. അപ്പോൾ ഏതാണ് ഇവിടെ ചേരുക നോക്കൂ. ഹാദ നെഹ്റുൻ, നെഹ്റിന്റെ കൂടെ താ ഇല്ല, അതുകൊണ്ട് തന്നെ അത് മുദക്കറായ വേർഡാണ്. ഹാദ നെഹ്റുൻ, ഇത് പുഴയാണ്. ഇനി എങ്ങനെയുള്ള പുഴയാണ്? അവിടെ അടുത്ത ബോക്സിൽ കൊടുത്തതിൽ ഏതാണ് ചേരുക നോക്കൂ. നെഹ്റുൻ ജമീലുൻ, ഭംഗിയുള്ള നദിയാണ് ഇത്. അല്ലെങ്കിൽ നെഹ്റുൻ നലീഫുൻ, വൃത്തിയുള്ള നദിയാണ് ഇത് എന്ന് വെച്ച് കൊടുക്കാം. താ ഇല്ലാത്ത വേർഡ് ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഹാദിഹി എന്നാണെങ്കിലോ അവിടെ മുഅന്നസായ വേർഡ്, പുല്ലിംഗം പാടില്ല, സ്ത്രീലിംഗമായിട്ടുള്ള വേർഡാണ് വരേണ്ടത്. ആദിഹി ഹദീക്കത്തുൻ, ശേഷം എന്ത് വെച്ച് കൊടുക്കണം? ഇത് ഒരു പൂന്തോട്ടമാണ്. ഒന്നുകിൽ കെബീറത്തുൻ വലിയത് എന്ന ആ താ ഉള്ള വേർഡ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജമീലത്തുൻ എന്ന വേർഡ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നളീഫത്തുൻ താ ഉള്ള ഏത് വേർഡും ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തത് ഷജറത്തുൻ മരമാണ്. അതുകൊണ്ട് തന്നെ അത് മുഅന്നസ്, താ ചേർന്ന വേർഡാണ്, കെട്ടുള്ള താ ആണ്, അതുകൊണ്ട് തന്നെ അത് മുഅന്നസ് ആണ്. ആദിഹി ഷജറത്തുൻ കെബീറത്തുൻ, ഇത് വലിയ മരമാണ്, അല്ലെങ്കിൽ ഷജറത്തുൻ ജമീലത്തുൻ ഭംഗിയുള്ള മരമാണ് ഇത്. അങ്ങനെ താ ചേരുന്ന ഏത് വേർഡും ചേർത്ത് കൊടുക്കാം. അടുത്ത വേർഡ് നോക്കൂ, ജദുവലുൻ അരുവി. ഈ അരുവി ജദുവലിന്റെ കൂടെ താ ഇല്ല, അതുകൊണ്ട് തന്നെ അതെന്താണ്? മുദക്കറായ വേർഡാണ്. അപ്പൊ എങ്ങനെ കൊടുക്കാം? ഹാദാ ഇത് ജദുവലുൻ അരുവിയാണ്. ഒന്നുകിൽ ജമീലുൻ ഭംഗിയുള്ളത് എന്ന് വേർഡ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നലീഫുൻ വൃത്തിയുള്ള ഏത് വേർഡും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത വേർഡ് വരുന്നത് ബിർക്കത്തുൻ കുളം. അത് താ ഉള്ളത് കൊണ്ട് തന്നെ ആദിഹി ബിർക്കത്തുൻ ഇതൊരു കുളമാണ്. കെബീറത്തുൻ വലിയ കുളം, അല്ലെങ്കിൽ ജമീലത്തുൻ ഭംഗിയുള്ളത്, അല്ലെങ്കിൽ ഏത് കൊടുക്കാം? നലീഫത്തുൻ വൃത്തിയുള്ളത് എന്ന ഇതിലേതെങ്കിലും വേർഡ് ചേർത്ത് കൊടുക്കാം. എന്നാൽ അടുത്തത് ബൈത്തുൻ വീട്. ഈ താ മുദക്കറിന്റെ താ ആണ്, ഇത് മുഅന്നസായിട്ട് വരില്ല, കാരണം ഇത് കെട്ടുള്ള മർബൂത്തയായ താ അല്ല, അതുകൊണ്ട് തന്നെ ഇത് പുല്ലിംഗമായ വേർഡാണ്. അതുകൊണ്ട് തന്നെ ഹാദാ ബൈത്തുൻ ഇതൊരു വീടാണ്. ജമീലുൻ ഭംഗിയുള്ളത് എന്നോ ഹാദാ ബൈത്തുൻ നളീഫുൻ വൃത്തിയുള്ളത് എന്നോ ചേർത്ത് കൊടുക്കാം. ഇവിടെ മുദക്കറായ വേർഡാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അത് താഴേക്ക് എഴുതാനാണ് പറയുന്നത്. രണ്ട് സെന്റൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ഹാദാ നെഹ്റുൻ ജമീലുൻ ഇത് ഭംഗിയുള്ള പുഴയാണ്. ആദിഹി ബിർക്കത്തുൻ നളീഫത്തുൻ ഇത് വൃത്തിയുള്ള കുളമാണ്. അതുപോലെ ഈ പറഞ്ഞ സെന്റൻസ് ഒക്കെ താഴെ എഴുതാനാണ് പറയുന്നത്. ഹാദ വെച്ചിട്ട് ഒരു സൈഡില് ആദിഹി വെച്ച് അടുത്ത സൈഡിൽ നിങ്ങൾ നോട്ടിലേക്ക് എഴുതി നോക്കണം. ഹാദാ ജദുവലുൻ ജമീലുൻ എന്നോ ഹാദാ ജദുവലുൻ നളീഫുൻ എന്നോ ചേർത്ത് കൊടുക്കുക. ഹാദ വെച്ചിട്ട് ഒരു സെന്റൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഹാദാ ബൈത്തുൻ ജമീലുൻ അല്ലെങ്കിൽ ഹാദാ ബൈത്തുൻ നളീഫുൻ, വൃത്തിയുള്ള വീടാണ് ഇത്. ഇനി ആദിഹി വെച്ചിട്ട് അവിടെ എന്ത് ചേർത്ത് കൊടുക്കാം? ആദിഹി ഹദീക്കത്തുൻ ജമീലത്തുൻ നല്ല ഭംഗിയുള്ള പൂന്തോട്ടമാണ് ഇത്. അല്ലെങ്കിൽ ആദിഹി ഹദീക്കത്തുൻ കബീറത്തുൻ വലിയ പൂന്തോട്ടമാണ് ഇത്. ആദിഹി വെച്ചിട്ട് പിന്നെന്ത് വെച്ച് കൊടുക്കാം? ആദിഹി ഷജറത്തുൻ ഇതൊരു മരമാണ്. കബീറത്തുൻ വലിയ ഒരു മരമാണ്.
അല്ലെങ്കിൽ ആദിഹി ഷജറത്തുൻ ജമീലത്തുൻ, ഭംഗിയുള്ള മരമാണ് ഇത്. അങ്ങനെ വെച്ച് കൊടുക്കുക. അടുത്ത പ്രവർത്തനം നോക്കാം. നെക്തുബു, നമുക്ക് എഴുതാം. ബയാനൻ, ഒരു വിവരണം. ബസീത്തൻ, ലഘുവായ, ചെറിയതായ, ലഘുവായ ഒരു കുറിപ്പ് തയ്യാറാക്കാം. അനിൽ ഹദീക്കത്തി, എന്തിനെ കുറിച്ചാണ്? ഹദീക്കത്ത്, പൂന്തോട്ടത്തെ കുറിച്ച്. മാതാ തറൗന ഫിസൂറ, നിങ്ങൾ ഈ പിക്ചറിൽ എന്താണ് കാണുന്നത്? അഷ്ജാർ, മരങ്ങളെ കാണാം. ബിർക്കത്ത്, കുളം കാണാം. ലൊഫ്ദ, ഒരു തവളയെ കാണാം. അസ്ഹാർ, പൂക്കളെ കാണാം. അറാസ്, ചെടികളുണ്ട്. ഫറാഷാത്ത്, പൂമ്പാറ്റകളെ കാണുന്നുണ്ട്. പിന്നെന്തിനെ കാണുന്നുണ്ട്? ബബ ആ ഉണ്ട്, തത്തയുണ്ട്. ഒറാബ്, കാക്കയുണ്ട്. യത്തകല്ലമാനി, അവരിങ്ങനെ സംസാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു സെന്റൻസ് കൊടുത്തിരിക്കുന്നത് നോക്കൂ. ആദിഹി, ഇത് ഹദീക്കത്തുൻ ജമീലത്തുൻ, ഭംഗിയുള്ള ഒരു പൂന്തോട്ടമാണ് ഇത്. ഫിൽ ഹദീക്കത്തി, പൂന്തോട്ടത്തിലുണ്ട്. ഇനി പൂന്തോട്ടത്തിൽ എന്തൊക്കെയാണുള്ളത് എന്ന് പറഞ്ഞിട്ട് എഴുതണം. ഫിൽ ഹദീക്കത്തി, പൂന്തോട്ടത്തിലുണ്ട്. ബിർക്കത്തുൻ സൊറീറത്തുൻ, ചെറിയ ഒരു കുളമുണ്ട്. ഫിൽ ബിർക്കത്തി, കുളത്തിലുണ്ട്. നബാത്തു ലൂത്തസ്, താമരച്ചെടിയെ കാണുന്നുണ്ട്. തജ്ലിസു അലൈഹി, അതിൻ്റെ മേലിരിക്കുന്നുണ്ട്. ലഫ്ദഅത്തുൻ, ഒരു തവള ഇരിക്കുന്നുണ്ട്. വഫിൽ ഹദീക്കത്തി, പൂന്തോട്ടത്തിലുണ്ട്. അഷ്ജാർ, മരങ്ങളുണ്ട്. വ അലൽ അഷ്ജാരി, മരത്തിന്മേലിരിക്കുന്നുണ്ട്. ആരൊക്കെയാണുള്ളത് മരത്തിന്മേലെ? ഉറാബ്, കാക്കയുണ്ട്. വ ബബ്ഉൻ, തത്തയുണ്ട്. ഹുമാ, അവർ രണ്ടു പേരും. യതകല്ലമാനി, സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വഫിൽ ഹദീക്കത്തി, പൂന്തോട്ടത്തിലുണ്ട്. പിന്നെന്തൊക്കെയാ കാണുന്നത്? അഅറാസുൻ കസീറ, ധാരാളം ചെടികളെ കാണുന്നുണ്ട്. വ അലൽ അഅറാസി, ചെടികളുടെ മുകളിലായിട്ടുണ്ട്, ചെടികളിലുണ്ട് എന്തുണ്ട്? അസ്ഹാറുൻ ജമീല, ഭംഗിയുള്ള പൂക്കളുണ്ട്. വൽ ഫറാശാത്തു, പൂമ്പാറ്റകളുമുണ്ട്. തതീറു, അത് പറക്കുന്നു. ഹൗലൽ അസ്ഹാർ, പൂക്കൾക്ക് ചുറ്റും പറക്കുന്ന പൂമ്പാറ്റകളെയും നമുക്ക് കാണാം. ഇങ്ങനെ നിങ്ങൾ സെന്റൻസുകൾ ഉണ്ടാക്കി പഠിക്കണം, എക്സാമിന് വരുന്നതാണ്. പതിനാലാമത്തെ പേജില് എന്താണ് കാണുന്നത് എന്ന് നോക്കൂ. മാതാ തറൗന ഫിസൂറ, ഈ പിക്ചറിൽ നിങ്ങൾ എന്തൊക്കെയാണ് കാണുന്നത്? നമുക്ക് നെഹ്ർ കാണുന്നുണ്ട് അല്ലേ? ഈ നെഹ്റിനെ എങ്ങനെയാണ് കാണുന്നത്? അത് മലി ഉൻ, അത് നിറഞ്ഞിരിക്കുകയാണ്. എന്തിനാല്? ഫളലാത്ത്, മാലിന്യങ്ങൾ കാണുന്നുണ്ട്. അക്കിയാസ് പ്ലാസ്റ്റിക്കിയ, പ്ലാസ്റ്റിക് കവറുകൾ കാണുന്നുണ്ട്. കാറൂറാത്തുകൾ കാണുന്നുണ്ട്. കുപ്പികൾ, ബോട്ടിലുകൾ കാണുന്നുണ്ട്. നമക്കിനെ കാണുന്നുണ്ട്. മലിനമായിട്ടാണ് ഈ നദിയെ കാണുന്നത്. നമ്മൾ ഫസ്റ്റ് പാഠത്തിൽ പഠിച്ചത് ഗ്രാമം നല്ല ഭംഗിയുണ്ട്, വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഗ്രാമത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അവിടെ പുഴയുണ്ട്. ആ പുഴയുടെ തീരത്ത് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാറുണ്ട്. നല്ല കാഴ്ചയാണ് എന്നാണ്. എന്നാൽ ഇപ്പോഴാ നദിയുടെ അവസ്ഥ എങ്ങനെയാണ് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കൂ, ആ നദി വലാക്കിന്ന എന്നാൽ അന്നഹ്റ ആ നദി അൽ ആൻ ഇപ്പോൾ മലീഉൻ നിറക്കപ്പെട്ടിരിക്കുകയാണ്, നിറഞ്ഞിരിക്കുകയാണ്. ബിൽ ഫളലാത്തി മാലിന്യങ്ങളെ കൊണ്ട്, വൽ കാറൂറാത്തി ബോട്ടിലുകൾ കൊണ്ട്, വൽ അഖിയാസ് കീസുകളെ കൊണ്ട്, കവറുകളെ കൊണ്ട്, അൽ ബിലാസ്തിക്കിയ പ്ലാസ്റ്റിക് കവറുകളെ കൊണ്ടും ബോട്ടിലുകളെ കൊണ്ടും മാലിന്യങ്ങളെ കൊണ്ടും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് ആ നദി. തലവ്വസൻ നെഹ്റു നദി മലിനമായി. വതലവ്വസത്തിൽ ബീഅത്തു തലവ്വസൻ നെഹ്റു ആ നദി മലിനമായിരിക്കുകയാണ്. വതലവ്വസത്തിൽ ബീഅത്തു പരിസ്ഥിതി മലിനമാവുകയും ചെയ്തു. ഈ വേസ്റ്റുകളെ കൊണ്ട് തലവ്വസൻ നെഹ്റു നദി ആ നദി മലിനമായി. അതുപോലെ തന്നെ വതലവ്വസത്തിൽ ബിഅത്തു ആ പരിസ്ഥിതിയും മലിനമായിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നു, നോക്കൂ. ബിമ എന്തുകൊണ്ടാണ് തലവ്വസൻ നെഹ്റു പുഴ മലിനമായത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. എന്തുകൊണ്ടാണ് ആ പുഴ മലിനമായത്? ബിമ എന്തുകൊണ്ടാണ് തലവ്വസൻ നെഹ്റു ആ പുഴ നദി മലിനമായിരിക്കുന്നത്? തലവ്വസൻ നെഹ്റു ആ നദി മലിനമായിരിക്കുന്നത് ബിൽ ഫളലാത്തി വേസ്റ്റുകളെ കൊണ്ട് മാലിന്യങ്ങളെ കൊണ്ടും വൽ കാറൂറാത്തി ബോട്ടിലുകളെ കൊണ്ട്, വൽ അഖിയാസ് കീസിന്റെ ജമാണ് കിയാസ് കവറുകള്, കാറൂറത്തുൻ ജം ആണ് കാറൂറാത്ത് ബോട്ടിലുകള്, വൽ അഖിയാസി കീസുകളെ കൊണ്ടും പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക് കവറുകളെ കൊണ്ടും ബോട്ടിലുകളെ കൊണ്ടും മാലിന്യങ്ങളെ കൊണ്ടുമാണ് ആ പുഴ മലിനമായിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിച്ചത് ഹാദാ ഹാദിഹി, ഇത് എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വേർഡാണ് ഹാദാ ഹാദിഹി. അത് വെച്ചിട്ട് സെന്റൻസ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ പിക്ചർ നോക്കിക്കൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ, ഹദീഖത്ത് പൂന്തോട്ടത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാനും ഏതാനും വേർഡ്സുകൾ കാറൂറാത്ത്, അതുപോലെ തന്നെ അക്കിയാസ്, ഫളലാത്ത്, ബ്ലാസ്റ്റിക്കിയ, തലവുസ്, ബിഅത്ത്, അങ്ങനെ ഏതാനും പുതിയ വേർഡുകളും നമ്മൾ പഠിച്ചു. നിങ്ങൾ അറിയാത്തവ അർത്ഥസഹിതം എഴുതി പഠിക്കണം. ഹാദാ ഹാദിഹി വെച്ച് വേറെയും സെന്റൻസുകൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ ബയാന് വിവരണങ്ങൾ തയ്യാറാക്കി നോക്കണം. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. മഅസ്സലാമ, ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.